നീ ഇന്നലെ കണ്ടിരുന്നോ തൊപ്പയോട് കൂടിയിട്ട്? ആ തൊപ്പയാണ് ആ താഴെ കിടക്കുന്നത്.
ഇല്ലില്ല. ആ അതാ കണ്ടു കണ്ടു കണ്ടു. ഇനി അത് കായാവും അല്ലേ?
അന്യ കായ
ഞങ്ങൾ പണ്ട് അവിടെ നമ്മുടെ നാടൻ മത്തൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ പോയി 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 ഇതാ ഈ സൈഡിലൂടെ പോയിട്ട് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് ആള്. കണ്ടോ പൂവൊക്കെ കണ്ടോ? ആൺപൂവാ, പെൺപൂവ് വരുന്നേ ഉള്ളൂ.
കൊലയിൽ നോക്കൂ പ്രഭേ,
ഇതാ ഈ ഒരു പേരയ്ക്ക ഇത്രയെങ്കിലും ആവും.
അതിലൊരു എട്ട് പത്തെണ്ണം ഉണ്ട് ഒറ്റ കൊലയിൽ. ഇതാ ഈ താഴത്ത്.
ആ അതാ ഇതിൽ
ഇവിടെ വാ, ഇതാ പഴുത്ത് വീഴ.
ഒന്ന് പറിച്ചാലോ? യാ, ഇതാണ് നമ്മുടെ ഇളന്തപ്പഴം. ഇതാ നോക്കട്ടെ, മൾബറി ഇവിടെ ആദ്യമായിട്ടാണ് ചാമ്പയ്ക്ക പൂവിടുന്നത്. കൊള്ളാം. അതിൻ്റെ തൊപ്പയൊക്കെ കൊഴിഞ്ഞു ഒഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അച്ഛൻ ചെറുതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു. ചെറിയൊരു ചെരുവുണ്ടോ?
അതാ അതിന് തന്നെയാണ് ഞാൻ മാറ്റുന്നത്, അങ്ങോട്ടൊന്ന് കൊടുക്കുക.
ഓക്കെ, അപ്പം നമ്മൾ പോട്ടിംഗ് മിക്സ് എടുത്തിട്ടുണ്ട്.
ഹായ്, അതിനകത്തൊന്നും വെയിറ്റൊന്നുമില്ല
മണ്ണ് ഞാൻ എടുക്കാമ്മ. രണ്ടാളും കൂടി നമ്മുടെ അഗത്തിച്ചീര മാറ്റി നടാനുള്ള പരിപാടിയിലാണ്.
കണ്ടോ. ഇനി ഞാൻ ആ
ഇവിടെയാണ് കുഴിച്ചിടാൻ പോണേ. കുഴിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
കുഴിയൊക്കെ റെഡിയാക്കി വെച്ചു.
ഓക്കെ ഓക്കെ, പോട്ടിംഗ് മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്.
രാവിലെ അച്ഛനിതായിരുന്നു പണി.
ഈ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ഞങ്ങൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, വേണ്ടവർക്ക് കാണാം. അതിനകത്തുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്നും കൂടി അച്ഛൻ പറഞ്ഞുതരും.
അതെ, ഇതിനെ ഉണ്ണിക്കുട്ടോ നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും.
ആ ആഹാ,
അതപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, ഈ ഗ്രോ ബാഗിനെ കട്ട് ചെയ്യാണ്.
ഗ്രോ ബാഗ് കീറുക അല്ലേ?
കീറാൻ കീറി കീറിയാലേ ഇവനെ എടുക്കവേ വൃത്തി വേറെ ഇളകും.
ആ, അല്ലെങ്കിൽ വേരൊക്കെ ഇളകിപ്പോവും.
ഏ ജസ്റ്റ് ഇവനൊന്നിങ്ങനെ വലിച്ചാൽ അത് റെഡി.
അതിൻ്റെ സൈഡിലൊക്കെ വേരുണ്ട്.
അതാണേ നമ്മൾ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ അത് പോയി പോകും.
കേട്ടോ. അല്ലേ? ഉഷാറായിട്ട്
ഉഷാറ്. ഇനിയിപ്പോൾ മണ്ണ് ഇറക്കണം അല്ലേ? ഇത് ഞാൻ പിടിക്കാം, മണ്ണിട്ടോളൂ.
ഇത് നല്ല മണ്ണങ്ങോട്ട് നീക്കിയാൽ മതി.
ഓക്കെ. ആ ബ്ലേഡ് അതിൻ്റെ അടിയിൽ വീണു.
എവിടെയായിട്ടാ ഞാൻ എടുത്തരാം കേട്ടോ.
ഏ ഇല്ല.
ഇപ്പോഴാണ് ഉഷാറായത്.
ഓക്കെ, നമ്മൾ അകത്തിച്ചീര കുഴിച്ചെടുത്തിട്ടുണ്ട്, മാറ്റി നട്ടു.
അതെ, ഇന്ന് അകത്തിച്ചിന്റെ ട്രാൻസ്പ്ലാന്റേഷൻ വീഡിയോ.
ഓക്കെ. കുറേ ആൾക്കാർ പറയുന്നു ഞങ്ങൾ കൃഷിയൊന്നും കാണിക്കുന്നില്ല ഞങ്ങൾ. അപ്പം ഇന്ന് ഇത് ആളെ കുഴിച്ചിടാനായിട്ടുണ്ടായിരുന്നു മാറ്റി നടാൻ. അപ്പം ഗ്രോ ബാഗ് കട്ട് ചെയ്തിട്ട് അതിനെ മാറ്റി നട്ടിട്ടുണ്ട്. എന്താ അമ്മ
മൾബറി ഒരുപാടുണ്ട് പറിക്കാൻ.
മൾബറി പറിക്കാനുണ്ടോ?
ഉം. ഇതാ
ഇതാ ഇതിലിതാ.
ഇഷ്ടം പോലെ. ഞാൻ ഇത് കണ്ടോ, ചാമ്പക്കേന്റെ പൂ വിരിഞ്ഞത് വിരിഞ്ഞിട്ട് മൊത്തം വീണു.
എന്താ പിന്നെയും പിരിഞ്ഞോ? ആ കായ വീണു
അല്ല, പൂവ് വിരിഞ്ഞത് ഞാൻ വീണു.
ആണോ?
തൊപ്പ
അതിൻ്റെ തൊപ്പ കോഴി
ആ ഹാ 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 ഹാ
നീ ഇന്നലെ കണ്ടിരുന്നോ തൊപ്പയോട് കൂടിയിട്ട്? ആ തൊപ്പയാണ് ആ താഴെ കിടക്കുന്നത്.
ഇല്ലില്ല. ആ അതാ കണ്ടു കണ്ടു കണ്ടു. ഇനി അത് കായാവും അല്ലേ?
അന്യ കായ.
കൊള്ളാം.
എന്താ പരിപാടി?
മൾബറി.
മൾബറി പറിക്കുക, വഴുതനങ്ങ പറിക്കാൻ വെണ്ടയ്ക്കുണ്ട് ഒരുപാട്.
വഴുതനങ്ങ പറിക്കണോ? വഴുതനങ്ങ ഇതാ ഇഷ്ടം പോലെ ഉണ്ട്.
ഞങ്ങൾ പണ്ട് അവിടെ നമ്മുടെ നാടൻ മത്തൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ പോയി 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 ഇതാ ഈ സൈഡിലൂടെ പോയിട്ട് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് ആള്.
വക്കത്ത് ആ വക്കത്ത്
കണ്ടോ പൂവൊക്കെ കണ്ടോ? ആൺപൂവാ, പെൺപൂവ് വരുന്നേ ഉള്ളൂ. ഇഷ്ടംപോലെ പൂവുണ്ടാവുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഇല ഇല എടുത്തിട്ട് നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൂലമ്മ?
ആ തൻ്റെ
ഇനി പൂവ് കൊണ്ട് ആൺപൂ കൊണ്ട് തോരനും ഉണ്ടാക്കുമല്ലേ പ്രഭേ?
ആണോ?
ഓ ബെസ്റ്റ്
രണ്ട് രൂപ ഒരു പൂവിന്.
ആഹാ, അത് ശരി.
മാർക്കറ്റിൽ സത്യം.
ഒരു പൂവിന് രണ്ട് രൂപയാന്ന്. ഇഷ്ടംപോലെ പൂവുണ്ട് ആ സൈഡിലൊക്കെ.
ഒരു ദിവസം ആൺപൂവിനൊക്കെ
പേരൊക്കെ കൊല നോക്ക്,
ആ, ഇത് മറ്റേ വലിയ ഉണ്ട പേരക്ക അല്ലേ? മുളക് ഇഷ്ടംപോലെ ഉണ്ടേ.
ഇവിടെ നോക്ക്, ഇവിടെയൊക്കെ
ആ, ഇതിനൊന്നും താങ്ങാൻ പറ്റില്ലത്. നമുക്കിതിനെ കൊത്തു വെച്ച് കൊടുക്കേണ്ടി വരും.
ആ വെച്ചത്.
അത് ഞാനേ ഒരു ഐഡിയ കണ്ടിട്ടുണ്ട്.
ഓക്കെ, അതിപ്പോഴേ തൂങ്ങി.
ആ
ഇതാ ഇവിടെ നോക്ക്, ഇതില് ഇതില് നോക്ക്, ഇതുണ്ട് ഇവിടെ, ഇതാ ഇവിടെ കണ്ടോ,
ഞങ്ങൾ പണ്ട്
ആ കൊലയിൽ നോക്കൂ പ്രഭേ,
ഇത് ഈ ഒരു പേരക്ക ഇത്രയെങ്കിലും ആവും.
അതിലൊരു എട്ട് പത്തെണ്ണം ഉണ്ട് ഒറ്റ കൊലയിൽ. ഇതാ ഈ താഴത്ത്.
അതാ ഇതില്
ഇതാ ഇതില് വാ, ഇവിടെ വാ, ഇതാ
കണ്ടു കണ്ടു കണ്ടു.
കണ്ടാ.
അത് വലുതായി കഴിഞ്ഞാലേ കയറ് കെട്ടി മേലോട്ട് കെട്ടി കൊടുക്കേണ്ടി വരും ഉണ്ണി.
എന്താ
പോരാത്തതിന് പൂവും വരുന്നുണ്ട്.
കൊള്ളാം. എന്താ ഈ ബൈറാപ്പിൾ പറിക്കുന്നോ?
നമ്മളിന്ന് രണ്ടെണ്ണം പറിച്ചു.
ആണോ? നില ആ ഇടയ്ക്കിടയ്ക്ക് നിലത്ത് വീഴുന്നുണ്ടല്ലേ?
പഴുത്ത് വീഴ.
ഒന്ന് പറിച്ചാലോ? യാ, ഇതാണ് നമ്മുടെ ഇളന്തപ്പഴം. ഇതാ നോക്കട്ടെ, മൾബറി പറിച്ചത്. കൊള്ളാം.
പിന്നെ അതിലതാ വലിയ പേരൊക്കെ കണ്ടോ, അതാ വളർന്ന് വരുന്നതാ.
എവിടെ? ആ ഹാ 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 ഇതാ ഇവിടെയൊക്കെ ഉണ്ട് പേരൊക്കെ. പെട്ടെന്ന് വലുതാവുന്നുണ്ടല്ലേ?
ഇന്ത്യൻ ചെടി പറിച്ചോ പ്രഭേ?
ഇതിന്റെ പറിച്ചില്ല. ഇതാ
ഇവിടെ ഉണ്ട്. ഇതാ
ഇതിതാ നോക്കുതോ,
കണ്ടു. ആ അതാ കണ്ടു, ഇതേ കാണിച്ചു. കൊള്ളാം. ഇവിടെ ആദ്യമായിട്ടാണ് ചാമ്പയ്ക്ക പൂവിടുന്നത്.
ഇതാ ഇതാ.
കൊള്ളാം. അതിൻ്റെ തൊത്തൊക്കെ കൊഴിഞ്ഞു പോയില്ലേ?
അതാണ് അമ്മയ്ക്ക് ആ ആങ്സൈറ്റി.
അതെ. എന്നിട്ട് പോരെ അമ്മ. അവിടെ നമ്മൾ അന്ന് നട്ട മറ്റേ മത്തനെന്തായി?
ആ അത് ഇങ്ങനെ ഇങ്ങോട്ട് വളർന്നു വരുന്നുണ്ട്.
ആണോ? ഞാനതൊന്ന് ആ ഓക്കെ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഇതേ വെള്ളമൊക്കെ ഒഴിച്ചു ഉഷാറായിട്ടോ.
ഇത് മിറാക്കിൾ ഫ്രൂട്ട്, അമ്പങ്ങ തെങ്ങ്, സ്ട്രോബെറി പേരയ്ക്ക, ചേമ്പ്, ചേന, വാഴ, മത്തൻ. ഇവിടെ ഉണങ്ങിയത് നോക്കണ്ട, അങ്ങോട്ടേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് ആള്. പിന്നെ ഇത് നമ്മുടെ എന്തായിരുന്നു, അമ്പഴങ്ങ. കുറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെന്താ കാണിച്ചു തരാം? സപ്പോട്ട, അബിയു. അല്ല, ഇതെന്തായിരുന്നു? ഇത് റംബൂട്ടാൻ. റംബൂട്ടാൻ ഉണ്ട്. ഇതാണ് അബിയു. അബിയു രണ്ടെണ്ണം ഉണ്ട്. ആ, ഞാൻ വിചാരിച്ച അബിയുവിൻ്റെ കായയെന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ.
അത് കർമൂസ.
കർമൂസ,
പിന്നെ ഇത് കാലാപ്പാടിയാണ്.
കാലാപ്പാടി മാവ്, ഒരു വഴുതനങ്ങ ഇവിടെ ഉണ്ട്.
ഉണ്ടോ? ഇവിടെ ഉണ്ടോ? വഴുതനുണ്ടോ?
അല്ലല്ല, വഴുതനങ്ങ ഇല്ല. പിന്നെ ഇത് എന്ത് ചെറിയായിരുന്നു? അയ്യോ, ചാമ്പയ്ക്ക, ഉമ്മർ ചാമ്പയ്ക്ക.
ഇത് ഇത് ഉമ്മർച്ചാമ്പ.
ഇതാണ് ഇപ്പോൾ പൂവിട്ടിട്ടുള്ളത്. പിന്നെ മൂന്ന് രാംഗംഗ തെങ്ങുണ്ട്. പിന്നെ അവിടേക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പഴയ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അമ്മ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നോ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന്?
ഇതാ ഇത് മാവാണ്, ഇതാണ് കാലാപ്പാനി.
ഇതെന്ത് മാവായിരുന്നു? കാലാപ്പാടി, കാലാപ്പാടി.
പിന്നെ ഇത്
പിന്നെ ഇത് പീനട്ട് ബട്ടർ, മൾബറി അവിടെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന മാവ് സൂ എന്തായിരുന്നു?
വിയറ്റ്നാമേലി, അത് സൂര്യ,
Vietnam early. പിന്നെ ആ കാണുന്നത് സൂര്യ. ഇത് ഞങ്ങളുടെ ബിറ്റർ ഗോട്ട്, അതായത് നമ്മുടെ കൈപ്പയ്ക്ക തോട്ടം. ആ, നമ്മൾ നിത്യവഴുതനങ്ങ, ഛേ നിത്യവഴുതനങ്ങയല്ല, അകത്തിച്ചീര.
അഗസ്ത്യജി.
അകത്തിച്ചീര കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അച്ഛൻ ചെറുതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു. ചെറിയൊരു ചെരുവുണ്ടോ?
അതെ, അതിന് തന്നെയാണ് ഞാൻ മാറ്റുന്നത്. അങ്ങോട്ടൊന്ന് കൊടുക്കുക.
ഓക്കെ,
നമ്മ വഴുതനങ്ങ നോക്കും, കായ്ച്ച്
അവിടെയും വഴുതനങ്ങയോ? ഇതാണ് നമ്മുടെ ഹൈബ്രിഡ് വഴുതനങ്ങ. മറ്റേ ഇങ്ങനത്തെ വഴുതനങ്ങ നിങ്ങൾ കാണുന്നത് കുറവായിരിക്കും. പറിക്കാനായല്ലോ.
കുറേ ഉണ്ട്.
പറിക്കാം. എന്നാ ഇപ്പോൾ കപ്പ പറിക്കാൻ ടൈം ആവുന്നേ?
ഒക്കെ പറിക്കാനായി. അച്ഛൻ പറയുന്നുണ്ട് പറിക്കണം.
ആയില്ലേ? അപ്പോൾ ഒരു ടൈം ആവട്ടെ, ഞങ്ങൾ കാണിച്ചു തരാം പറിക്കുന്നത്. വഴുതനങ്ങ ഇഷ്ടംപോലെ ഉണ്ടേ.
വഴുതനങ്ങ വെണ്ടയും പറിക്കണം നമുക്കിപ്പോൾ.
പണി കഴിഞ്ഞോ?
ഓ, ഇന്നത്തെ കൃഷി
ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ.
അതിനല്ലേ?
ഈ ചാക്കിൽ കാണുന്നത് മാങ്ങാ ഇഞ്ചിയാണ്. ഇതുവരെ മുളച്ചിട്ടില്ല, മുളയ്ക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ അപ്പുറത്തെ തൊടിയിൽ ഇഷ്ടംപോലെ ഉണ്ടായി വരുന്നുണ്ട് മഞ്ഞളും മാങ്ങാ ഇഞ്ചിയൊക്കെ ആയിട്ട്. ഞങ്ങൾ പറിക്കുന്ന വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നായിരുന്നു ഞങ്ങൾ മഞ്ഞൾപ്പൊടി.
ഇത് മൊട്ടിട്ടു തോന്നണം.
പിന്നെ മുട്ടിട്ടോ?
ഇതാ ഇതാ കണ്ടോ,
അതെ, ഉണ്ടോ?
മുട്ടാണോ ഇലയാണോ എന്ന് എനിക്ക് മനസ്സിലാവണില്ല.
മുട്ടാണോ ഇലയാണോ അറിയില്ല.
നോക്കൂ, കണ്ടോ?
ഇതൊക്കെയല്ലേ ഇങ്ങനെയല്ലേ?
അല്ല ഇതാ ഇതിൽ നോക്കൂ.
ആ, അവിടെയുണ്ട്.
നല്ല.
അവിടെ ഒരു ചിരങ്ങയും കൂടി ഉണ്ടായിട്ടുണ്ട്.
പിന്നെ വേറെ കുറേ ഇതാ കുഞ്ഞുമക്കളുണ്ട്. ഇതാ മേലെ ഇവിടെയൊക്കെ ഉണ്ട്.
ആഹാ, അത് ശരി.
ഇതാ ഇവിടെയൊക്കെ അവിടെ, അതാ അവിടെയൊക്കെ അതാ ഇതാ കുട്ടി ഇന്ത്യൻ ചെറി.
ആ, അതാ പൂവും കായൊക്കെ ആയിട്ട്. വലുതാവട്ടെ വലുതാവട്ടെ. എന്താ ഇന്ത്യൻ ചെറിയോ?
അപ്പോൾ കുട്ടി കത്തി എടുത്തിട്ടുണ്ടോ
ദിവസം ഒരു രണ്ട് മൂന്നെണ്ണം കിട്ടും.
ആ കത്തി ആ പാത്രത്തിലുണ്ട്.
പാത്രത്തിലാ?
ചീര
വഴുതനങ്ങ പറിക്കാൻ പോവാ?
വഴുതനങ്ങല്ലേ, വെണ്ടയ്ക്ക കുറേ ഉണ്ട് പറിക്കാൻ.
വെണ്ടയ്ക്ക ഇതാ അവിടെ ഉണ്ട്. കത്തി എടുത്ത് കൊണ്ടുവരാം.
ആ, വെണ്ടയ്ക്ക.
ഞാൻ കത്തി എടുത്തുകൊണ്ട് വരാം. അവിടെ നിന്നോ.
ഓക്കെ അമ്മാ പോരൂ.
ഇനി നമുക്ക് നാളത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, അപ്പം പറഞ്ഞ പോലെ ചാനൽ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഓക്കെ, അച്ഛനോട് അച്ഛൻ
ഓക്കെ, ബൈ ബൈ. അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ.
Bye bye.
Bye bye. അമ്മാ ഒരു ബൈ പറയൂ. Okay, bye guys, bye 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 bye.